ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ഒരു അടാർ ഐറ്റം ഒരു സംഭവമാണ് Aviyal. നല്ല സൂപ്പറായിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇവിടെ പറഞ്ഞു തരാം. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾക്കിവിടെ വേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നല്ലൊരു അടിപൊളി ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 4-5 ക്യാരറ്റ്, പിന്നെ മുരിങ്ങക്കായ്, പച്ചക്കായ ഒരു 4 എണ്ണം, അതേപോലെ പാവയ്ക്ക ഒരു 2 എണ്ണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വെജിറ്റബിളായിട്ട് ഇതിലേക്ക് വേണ്ടുന്നത്. അതിൻ്റെ കൂടെ ഒരു 20-25 പോണ ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി, ചേന, ക്യാരറ്റ്, മുരിങ്ങക്കായ് തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ മുരിങ്ങക്കായ് ഇപ്പോൾ ഞാൻ എങ്ങനെ മുറിച്ചിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഇതേ രീതിയിൽ മുരിങ്ങക്കായ് മുറിക്കുക. വേണമെന്നുണ്ടെങ്കിൽ മുരിങ്ങക്കായ് ഒന്ന് നടു പൊളിച്ചിടുന്നതും നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പാവക്കയാണ്. ആ പാവക്ക എങ്ങനെ വെട്ടുന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ നീളത്തിലാണ് നമുക്ക് എല്ലാ സാധനങ്ങളും, എല്ലാ പച്ചക്കറികളും നമ്മൾക്ക് നീളത്തിൽ തന്നെയാണ് വെട്ടിയിടേണ്ടത്. അതേപോലെ പച്ചക്കായ ഇതേപോലെ നീളത്തിൽ തന്നെ വെട്ടിയിടുക. ഒരു നമ്മുടെ ചെറുവിരലിൻ്റെ നീളത്തിലായിരിക്കണം ഓരോ വെജിറ്റബിളും നമ്മൾ വെട്ടി ഇടേണ്ടത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 5 സ്റ്റാർ സ്റ്റൈലിലാണ് ഞാൻ നിങ്ങൾക്കിത് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ക്യാരറ്റ്, അതും ഇതേപോലെ തന്നെ നമ്മൾ നീളത്തിൽ വെട്ടിയെടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മളിവിടെ വെട്ടി ഇതെല്ലാം നമുക്കൊന്ന് അല്പസമയം വെള്ളത്തിലിട്ട് വെക്കാം. ഇതാ ഇത്രയും സാധനങ്ങളാണ്. ഇതിലിപ്പോൾ എന്തൊക്കെയുണ്ട്? ക്യാരറ്റ്, അതേപോലെ പാവയ്ക്ക, മുരിങ്ങാക്കായ, പച്ചക്കായ തുടങ്ങിയ സാധനങ്ങളൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേന കൂടി വെട്ടാനുണ്ട്. അപ്പോൾ ചേന വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേന അതേപോലെ ചേമ്പ് പോലുള്ള സാധനങ്ങളൊക്കെ ചില ആളുകൾക്ക് കൈക്ക് നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ രണ്ട് കൈ ഗ്ലൗ ഇട്ടിട്ടാണ് ഞാനിത് വെട്ടുന്നത്. കാരണം ചൊറിച്ചിൽ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൊറിച്ചിലില്ലാത്തവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ചേന ഇതുപോലെ തന്നെ നീളത്തിലാണ് നമ്മൾ വെട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ ഈ ചേന തുടങ്ങിയുള്ള എല്ലാ എന്തിലിപ്പോൾ എന്തൊക്കെയുണ്ട്? ചേന ഉണ്ട്, മുരിങ്ങാക്കായ ഉണ്ട്, അതുപോലെ പാവയ്ക്ക ഉണ്ട്, പച്ചക്കായ ഉണ്ട്, ക്യാരറ്റ് തുടങ്ങിയ എല്ലാ സാധനവും നല്ല രീതിയിൽ കഴുകി ഊറ്റി വെക്കുക. പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയും അതിലേക്ക് എരിവിന് പാകത്തിന് ഞാനൊരു 8 പച്ചമുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ് മസാലയ്ക്ക് വേണ്ടി. പിന്നെ കറിവേപ്പില. പിന്നെ ഈ പച്ചക്കറിയുടെ കൂടെ ഇട്ട് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 4-5 പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ആദ്യം എന്ത് ചെയ്യാം, ഒരല്പം തേങ്ങ, ഞങ്ങളിവിടെ പച്ചത്തേങ്ങ കിട്ടും എങ്കിലും ഞങ്ങൾ സാധാരണ ഇവിടെ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പൊടിയാണ്. തേങ്ങാപ്പൊടിനെക്കാട്ടും നമ്മൾ സാധാ പച്ചത്തേങ്ങ തന്നെയാണ്. പിന്നെ ഈ കറിവേപ്പില, പച്ചമുളക്, ഉള്ളി തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്നിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് ജീരകം കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് തൈരാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് നമ്മൾ മിക്സിയിൽ ചെറുതായിട്ടൊന്നിട്ട് അരച്ചെടുക്കുക. ഇത് തൈരാണ്. ഇത് കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ചമ്മന്തി രൂപത്തിലാണ് ഇപ്പോൾ ഇത്. വെള്ളമില്ലാതെ നമ്മളിതൊന്നൊരു ഒതുക്കിയെടുത്തിരിക്കുകയാണ്. നല്ലോണം ചാന്ത് പോലെ അരച്ചിട്ടില്ല. അപ്പോൾ ഈ കൂട്ടാണ് നമ്മൾക്ക് അവിയലിലേക്ക് വേണ്ടത്. പിന്നെ ഞാനിപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ വെട്ടിക്കഴുകി തോരാൻ വെച്ചിട്ടുള്ള ഈ പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് മറ്റ് സാധനങ്ങൾ, ചെറിയ ഉള്ളി, പച്ചമുളക്, വേപ്പില തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പിന്നെ നമ്മൾ പാകത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം നമ്മൾ ഈ അരവ് അരച്ചുണ്ടാക്കിയല്ലോ, അതിൻ്റെ ആ ജാറിൽ ലേശം വെള്ളം, ഒരു ഗ്ലാസ്, ഒരു 100-150 മില്ലി വെള്ളം അത് തന്നെ ഒന്ന് ചുഴറ്റി അത് തന്നെ നമുക്കത് ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ ഒരല്പം വെളിച്ചെണ്ണ, ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇത് നല്ല ഭദ്രമായിട്ട് നല്ലൊരു അടപ്പ് വെച്ച് നല്ല രീതിയിലൊന്ന് മൂടി വെക്കുക. നമ്മൾക്ക് ഇതിങ്ങനെ സ്റ്റീം ചെയ്തിട്ടാണ് ഇത് എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ തന്നെ നമ്മളിത് സ്റ്റീം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഉടയാണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്ത് വന്നതിനെ കൊണ്ട് നമ്മൾ അടുത്തത് നമ്മുടെ അരവ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അരവ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ചക്കറി പൊട്ടാതെ തന്നെയാണ് നമ്മളിത് ഇളക്കി എടുക്കേണ്ടത്.
തൈര് കൊടുത്താൽ
ഒരു മുക്കാൽ വേവായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തേങ്ങയുടെ അരവ് നമ്മളിതിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് വീണ്ടും ആ തേങ്ങയുടെ എല്ലാം പച്ചമണമെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്നും കൂടി ചെറിയ തീയിലൊന്ന് വേവിച്ച് എടുക്കുക.
എവിടേക്കാ ഇടണ അതൊക്കെ? തേങ്ങ വെന്തിട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവസാനം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് തൈരാണ്. അപ്പോൾ ഒരു 2 കപ്പ് അളവിലാണ് നമ്മൾ തൈര് ഇതിലേക്ക് കൊടുക്കുന്നത്.
2 കപ്പ് തൈര് കൊടുത്ത് നമ്മൾ വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മളിതിൽ ചേർത്തുള്ള പച്ചക്കറികളൊന്നും പൊട്ടാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഇളക്കേണ്ടത്. അടി പിടിക്കാനും പാടില്ല. അതിന് ചെറിയ തീ മാത്രമേ നമ്മൾ വെക്കാൻ പാടുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ഇതൊരു 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന അതേ ശൈലിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മളതൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം നമുക്കൊന്ന്
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ Aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളൊരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെക്കാവുന്നതാണ്.
ഓക്കെ ആയില്ലേ?
ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾക്കിത് എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചുള്ള രീതിയിൽ തന്നെ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ബെല്ലൈക്കൺ കൂടി അമർത്തുക.